നമസ്കാരം. പ്രസംഗ പരിശീലനത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ അഷ്റഫ്, അൽഫാൻ കേർട്ടൻസ്, വണ്ടൂർ. ഉദ്ഘാടന പ്രസംഗം ഒരു സെമിനാറിലെ ഒരു പരിപാടിയിലെ മുഖ്യ പ്രഭാഷണങ്ങളിലൊന്നാണ് ഉദ്ഘാടന പ്രസംഗം. ഒന്നാമത്തേത് മുഖ്യ പ്രഭാഷണമാണെങ്കിൽ രണ്ടാമത്തെ പ്രസംഗം ഉദ്ഘാടന പ്രസംഗമാണ്. വിശിഷ്ട വ്യക്തികളോ നാട്ടിൽ അറിയപ്പെടുന്ന ആളുകളൊക്കെയാണ് ഉദ്ഘാടനത്തിന് ക്ഷണിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ 5 മിനിറ്റ് 10 മിനിറ്റ്, അതിലും വലിയ പരിപാടികളൊക്കെ ആണെങ്കിൽ അതിലേറെ സമയം പ്രസംഗിക്കാൻ കിട്ടും. അപ്പോൾ അവിടുത്തെ ഒരു പ്രതിപാദ്യ വിഷയമുണ്ടാവും. ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടാകുക. ആ വിഷയത്തെക്കുറിച്ച് നാം നന്നായി പഠിക്കണം, അതിനെക്കുറിച്ച് അല്പം സംസാരിക്കണം, ഈ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചതിലുള്ള സന്തോഷം അറിയിക്കണം. പിന്നെ ഏത് പ്രസംഗം പോലെ തന്നെയാണ് തുടക്കത്തിലൊരു അഭിസംബോധന വേണം. ഇപ്പോൾ ഒരു നാട്ടിൽ അറിയപ്പെടുന്ന ഒരാളൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് പേരെടുത്ത് പറയുന്നത് ആളുകൾക്കൊക്കെ, സദസ്സിലിരിക്കുന്നവർക്കൊക്കെ അതൊരു ഇഷ്ടമാണ്. അപ്പം അത് പരമാവധി പേരെടുത്ത് പറയുക. എന്നിട്ട് അഭിസംബോധന കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പ്രസംഗത്തിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ഒരു കവിതാ ശകലങ്ങളോ എന്തെങ്കിലും കഥയോ രണ്ടു വരി പാട്ടൊക്കെ പാടി സദസ്സിനൊന്ന് കയ്യിലെടുക്കുക. ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെ, കാരണം ഓഡിയൻസിനെ കയ്യിലെടുക്കാനുള്ള നല്ല മാർഗങ്ങളാണ് അതൊക്കെ. അല്ലെങ്കിൽ എന്തെങ്കിലും തമാശകൾ നർമ്മത്തിൽ ചാലിച്ച് എന്തെങ്കിലും തമാശകളൊക്കെ പറഞ്ഞുകൊണ്ട് ഓഡിയൻസിൻ്റെ ശ്രദ്ധ ഇങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് പ്രസംഗത്തിലേക്ക് കടക്കാം. പിന്നെ പല ആളുകളും നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ അടിച്ചു കയറി അങ്ങനെ വാചക കസർത്ത് ഒക്കെ ഉദ്ഘാടനത്തിനൊക്കെ അത്യാവശ്യം പ്രസംഗിക്കാൻ അറിയുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവരങ്ങനെ കത്തിക്കയറിയിട്ട് വാക്കുകൾ കൊണ്ടൊക്കെ അമ്മാനം മാടി സദസ്സിനൊക്കെ കയ്യിലെടുത്ത് കവിതയും കഥയും ഒക്കെ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ രീതിയിൽ, പക്ഷെ അവസാനം ചിലപ്പോൾ ഉദ്ഘാടനം ഞാനിത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു എന്ന് പറയാൻ മറക്കും. അപ്പം അത് മറക്കരുത്. ഒന്നുകിൽ അത് തുടക്കത്തിലാകാം, ഏതേത് പരിപാടിയാണോ, മതപരമായ പരിപാടികളാണെങ്കിൽ അല്ലെങ്കിൽ ദൈവനാമത്തിൽ, അല്ലെങ്കിൽ ഏതാണോ വെച്ചാൽ, അല്ലെങ്കിൽ ഔദ്യോഗികമായി പരിപാടി ഉദ്ഘാടനം ചെയ്താൽ നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നത്. അത് അവസാനം പറഞ്ഞാലും മതി, അല്ലെങ്കിൽ ആദ്യവും പറയാം. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കണം, അതിനെ പഠിക്കണം. സാധാരണഗതിയിൽ നമ്മളെ നാട്ടിലൊക്കെ ഒരു ഉദ്ഘാടകൻ എന്ന് പറയുമ്പോൾ അയാൾക്ക് മൂന്നും നാലും പല പരിപാടികളുണ്ടാവും. വരുന്നു, പോകുന്നു, ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു, പോകുന്നു. ആ ഒരു സ്ഥിതിവിശേഷമാണ്. ചിലപ്പോൾ സമയക്കുറവ് കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. എന്നാലും നമ്മൾ അതിനെക്കുറിച്ച് വിശദമായി പഠിക്കുകയും സമയമുണ്ടെങ്കിൽ അത് വിശദമായി പറയുകയും, ഇപ്പോൾ സമൂഹത്തിൽ മന്ത്രിയോ MLAയോ അങ്ങനത്തെ ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സാധിക്കണമെങ്കിൽ സാധിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാം.
പിന്നീട് ആ വിഷയത്തെക്കുറിച്ച് പറയാ, ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്നൊരു പ്രാർത്ഥനയൊക്കെ ആകാം. എന്നിട്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസ, ആശംസ അല്ല, ആശംസ പറഞ്ഞാൽ ആശംസ പ്രാസംഗികരാണ്. ഉദ്ഘാടനത്തിന് പരിപാടി വിജയിക്കട്ടെ എന്നൊരു പ്രാർത്ഥന. എന്നിട്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു എന്ന് പറയാം. ഇത്രയാണ്, വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. പക്ഷെ ആ വിഷയത്തെക്കുറിച്ച് പറയണം. നമ്മളെ പരിപാടിക്ക് ക്ഷണിച്ച ആ സംഘടനയെ ഒന്ന് പുകഴ്ത്തണം. കാരണം നമ്മളതിന് ക്ഷണിച്ചതാണ്. അപ്പോൾ ഇതിന് മുമ്പേയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയാം. ഉദ്ഘാടനത്തിന് ആദ്യമായിട്ടാണ് ക്ഷണിക്കുന്നത്. പല പരിപാടിക്കും ക്ഷണിച്ചിട്ടുണ്ട്. നാട്ടിൽ പല പരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന നിറസാന്നിധ്യമാണ് നാട്ടിൽ. സാമൂഹ്യ സാംസ്കാരിക രംഗത്തൊക്കെ വളരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയെക്കുറിച്ച് പറയാം. അതിൻ്റെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ക്ഷണിച്ച വ്യക്തികളെ കുറിച്ച് പറയാം. എന്നിട്ട് ഈ വിഷയത്തെക്കുറിച്ച് പറയാം. ഒരു പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാം. ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അത്രയാണ് വേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഒരു ഉദ്ഘാടന പ്രസംഗം എന്ന് നമുക്ക് നോക്കാം. Okay, thank you.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alfan curtains, Kalikavu road, Wandoor.